അഫാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഉമ്മൂമ്മ, പതിമൂന്ന് വയസ്സുള്ള സഹോദരൻ, പെൺസുഹൃത്ത്, പെൺസുഹൃത്തിന്റെ മാതാപിതാക്കൾ, ഈ അഞ്ചു പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഉമ്മയെ ഗുരുതരാവസ്ഥയിൽ വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. ഇതാണ് നമുക്കിവിടെ ലഭ്യമായ വിവരം. താങ്കൾക്ക് കൂട്ടിച്ചേർക്കാൻ കഴിയുന്നവ എന്ത്?
ഞങ്ങൾ തന്നെ ഇത് അറിഞ്ഞപ്പോൾ പല സ്ഥലത്ത്, അത് രണ്ട് പോലീസ് സ്റ്റേഷൻ പരിധികളിലായി നടത്തിയ അഞ്ച്, ഒന്ന് പാങ്ങോട് സ്റ്റേഷൻ പരിധിയിലാണ്. അത് എൺപത്തെട്ട് വയസ്സായ ഒരു സ്ത്രീയെയും സ്ത്രീയെയാണ് അടുക്കളയിൽ ആണ് അവർ മരിച്ച് രക്തത്തിൽ മരിച്ചു കിടക്കുന്നത് കാണുന്നത്. ഒരു അഞ്ചര മണിയോടുകൂടി അവരുടെ ഒരു മകൾ വന്ന് നോക്കിയപ്പോഴാണ് അതിനകത്ത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് കണ്ടിരുന്നത്. ആ സമയത്ത് പോലീസ് പാങ്ങോട് പോലീസിനെ പാങ്ങോട് പോലീസിനെ വിവരം അറിയിക്കുകയും പാങ്ങോട് പോലീസ് സ്ഥലത്തെത്തിയപ്പോൾ അറിഞ്ഞതെന്ന് പറയുന്നത് ചിലപ്പോൾ ഇവർ അല്ലാതെ വീഴ്ചയിൽ സംഭവിച്ചാവാം. അതായത് നല്ല രക്തത്തിൽ കുളിച്ചാണ് കിടന്നിരുന്നത്, ഭിത്തിയുടെ ഒരു ഭാഗത്ത് ചോര ഉണ്ടായിരുന്നു. പക്ഷേ പ്രാഥമിക ഘട്ടത്തിൽ അവർക്ക് ഒരു ദുരൂഹതയൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ എന്നിട്ട് ഫിംഗർ പ്രിന്റും മറ്റു കാര്യങ്ങളൊക്കെ വരുത്താം എന്നുള്ള രീതിയിലായിരുന്നു പാങ്ങോട് സ്റ്റേഷനിൽ നിന്നും വിവരം ലഭിച്ചിരുന്നത്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ദിവസം കഴിയുന്നതിനെ യൂട്യൂബിലൊക്കെ ആയിട്ട് ഈ ഒരു കൊല കൊല മാത്രമേ കാണാനുള്ളൂ അല്ലേ? അപ്പോൾ ഇവിടെ നടന്നതും ഇതാണ്. ഇരുപത്തിമൂന്ന് വയസ്സുകാരന് ആറ് പേരെ കൊലപ്പെടുത്തിയതിൽ അഞ്ച് പേരും മരിച്ച് ഒരാൾ ഗുരുതരാവസ്ഥയിലുള്ളത്. ആറ് പേരിൽ ഇവൻ്റെ സ്വന്തം ഉമ്മ, പിന്നെ ഉപ്പാൻ്റെ അനുജനും ഭാര്യയും, പിന്നെ ഇവൻ്റെ അനുജൻ, പിന്നെ ഇവൻ സ്നേഹിക്കുന്ന പെണ്ണ്, പിന്നെ ഇവൻ്റെ ഉമ്മമ്മ. അതിൽ ഉമ്മ ഒഴികെ ബാക്കി അഞ്ച് പേരും മരണപ്പെട്ട്. ഉമ്മ മുമ്പേ തന്നെ ക്യാൻസർ പേശി പേഷ്യൻ്റാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഇപ്പോൾ അവർ serious ആയിട്ട് ആസ്പത്രിയിലുള്ളത്. പാവം ഉപ്പ ഗൾഫിലായതുകൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. പക്ഷേ നമുക്കൊന്നേ മനസ്സിലാക്കാനുള്ളൂ, ഒരു സ്നേഹിച്ച പെണ്ണിനെ പിന്നെ കല്യാണം കഴിക്കാൻ വിടായിട്ടോ അതൊന്നുമല്ല. സംഭവം ഇവിടെ നടന്നത് കഞ്ചാവ് വേട്ട തന്നെയാണെന്ന് സാധ്യത. പിന്നെ പറയുന്നിട്ട് ഉയർന്ന കടബാധ്യത. കടബാധ്യതയൊന്നും ചിന്തിച്ചിട്ട് ഒരാളെ കൊന്നാലൊന്നും കടം തീരാനൊന്നും പോകുന്നൊന്നുമില്ല. പക്ഷെ ആ കടബാധ്യത ഇവനാക്കിയ കടബാധ്യത എന്നൊന്നും അറിയില്ല. പിന്നെ അതുകൊണ്ടാണോ പിന്നെ ഇവനിങ്ങനത്തെ ഈ ഒരു പ്രവൃത്തി ചെയ്തതെന്നൊന്നും അറിയില്ല. എല്ലാവരും ആമർ കൊണ്ട് തലക്കടിച്ചിട്ട് കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത് കേട്ടെ. അത് കൂടാണ്ട് എല്ലാവരും കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തിൽ ഗ്യാസ് വീട്ടിലെ ഗ്യാസും കൂടെ ഓപ്പണാക്കി വെച്ചിട്ടാണ് ചങ്ങായി പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് സത്യമായിട്ട് നിന്നിട്ട് പറഞ്ഞത്, ഞാൻ ആറ് പേരെ കൊന്നിട്ടാണ് വരുന്നത്. അത്രക്ക് നല്ലൊരു മാന്യൻ. ഇവൻ്റെ പെൺസുഹൃത്തിനെ രണ്ട് ദിവസമായിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച്. പിന്നെ പോരാതെ അനുജന് വേണ്ടുന്ന കുഴിമന്തിയും കാര്യങ്ങളും ആ എന്താ പറയുക ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ വാങ്ങി കൊടുത്തതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു ക്രൂരത ചെയ്യുന്നത്. പിന്നെ ഇവനാണെങ്കിൽ വിസിറ്റിംഗ് വിസക്ക് ഗൾഫിലൊക്കെ പോയി രണ്ട് മാസം അവിടെ നിന്നിട്ട് ഇപ്പം നാട്ടിലേക്ക് വന്നതുമാണ് ഉപ്പാൻ്റെ അടുത്തുനിന്ന്. എന്നിട്ടാണ് ഇവൻ ഇങ്ങനത്തെ ഈ ഒരു ക്രൂര കൃത്യത ചെയ്തത്. ഇവനെല്ലാം എന്താണ്, എന്തായാലും അത് സംശയിക്കാനൊന്നുമില്ല. ഇവർ കഞ്ചാവ് വേട്ടയ്ക്ക് അടിമയായത് തന്നെയാണ്. അത് കിട്ടാത്ത സമയത്താണ് എന്നാൽ കയ്യിൽ കിട്ടിയ സാധനത്തിനെ കൊണ്ട് കുടുംബത്തിനെ ഇല്ലാണ്ടാക്കി.
ലഹരി മരുന്ന് എന്ന് നാട്ടിലിറങ്ങിനോ അന്ന് നാട് കുട്ടിച്ചോറാകാൻ തുടങ്ങി. പക്ഷെ അതിനൊരു തടയിടാൻ ഇതുവരെ ഒരാൾക്കും പറ്റുന്നുമില്ല. എല്ലാവരും നന്നാക്കണമെന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് അതാതാൾ അതാതാളെ മക്കളെയും ആൾക്കാരെയും ഒക്കെ നന്നാക്കാൻ നോക്കുക. അങ്ങനെ എല്ലാവർക്കൊന്നും എല്ലാവരും ഒന്നും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊന്നും നന്നാക്കാൻ പറ്റില്ല. പക്ഷെ അതാതാൾ വിചാരിച്ചാൽ അതാതാൾ നന്നാക്കാം. അങ്ങനെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ നാട്ടിലുള്ള ലഹരി ഈ വിരുദ്ധ എന്ന് പറയുക, ലഹരിക്കടിമയായതും ലഹരി കൊണ്ട് നാട് കുട്ടിച്ചോറാകുന്നതെല്ലാം ഒരു പരിധി വരെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും. ഇതിൽ പിന്നെ അധികമൊന്നും ചിന്തിക്കാനൊന്നുമില്ല. ലഹരി, മറ്റേ എം ഡി എം, പിന്നെ സ്നേഹിക്കുന്ന പെണ്ണിനെ. ഓൾറെഡി ഇപ്പം എല്ലാവരും സ്നേഹിക്കുന്ന പെണ്ണിനെ ആരും കല്യാണം കഴിക്കാൻ വിടാതിരിക്കലില്ല. ഇപ്പം എല്ലാവരും സ്നേഹിച്ചിട്ട് തന്നെ കല്യാണം കഴിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഭ്രാന്തും ഇപ്പോഴത്തെ മക്കൾക്ക് ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇതൊന്നും ചിന്തിക്കാനൊന്നുമില്ല, ലഹരി തന്നെ.